തെരുവ് നായ്ക്കളുടെ കടിയേറ്റ ശേഷം കൃത്യമായി വാക്സിനേഷൻ എടുത്ത ശേഷവും പലരും മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്നത് പൊതുസമൂഹത്തിൽ ആശങ്കയ്ക്കിടയാക്കുന്നു. നിലവിൽ തെരുവ് നായകൾ സൃഷ്ടിക്കുന്ന സാമൂഹ്യ പ്രശ്നം പരിഹരിക്കുന്നതിനായി തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന തെരുവ് നായ്ക്കളെ വന്ധീകരിക്കുവാൻ നടപടി ആരംഭിച്ചെങ്കിലും പദ്ധതി എങ്ങും എത്തിയിട്ടില്ല. നായ്ക്കളുടെ വന്ധ്യംകരണവുമായി ബന്ധപ്പെട്ട എ ബി സി പദ്ധതി കോട്ടയം, ഏറ്റുമാനൂർ നഗരസഭകൾ സഹകരിച്ച് ചെയ്യുമെന്ന അറിയിപ്പുണ്ടായിരുന്നുവെങ്കിലും നിലവിൽ ഏറ്റുമാനൂർ നഗരസഭയിൽ ഈ പദ്ധതി മുന്നോട്ട് പോയിട്ടില്ല. കളക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിന്റെ തീരുമാനപ്രകാരം ക്ലസ്റ്റർ രൂപീകരിച്ച് നായ്ക്കളെ പുനരധിവസിപ്പിക്കാൻ പദ്ധതിയിട്ടെങ്കിലും നടപ്പിലായിട്ടുമില്ല. ആദ്യഘട്ടത്തിൽ ഏറ്റുമാനൂർ നഗരസഭ അഞ്ച് ലക്ഷം രൂപയാണ് എ ബി സി പദ്ധതിക്കായി വെച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മൂന്ന് ലക്ഷം രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. തെരുവുനായ നിയന്ത്രണത്തിനായി സർക്കാർ സംവിധാനങ്ങളുമായി വേണ്ടവിധം സഹകരിക്കാൻ തയ്യാറാണെന്ന് ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് പടിക്കര പറഞ്ഞു.
ettumanoor നഗരസഭ മുൻകാലങ്ങളിലെ എ ബി സി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ച് ലക്ഷം രൂപ വെച്ചു വെച്ചിരുന്നു. അത് അന്ന് നമ്മുടെ സ്പിൽ ഓവറായി പോയി. ജില്ലാ പഞ്ചായത്താണ് ആ പദ്ധതി നടപ്പിലാക്കേണ്ടത്. ജില്ലാ പഞ്ചായത്ത് എന്ന് അത് തുടങ്ങുമോ അത് ആ സമയത്ത് നമ്മൾ തുക കൈമാറാനാണ് തീരുമാനിച്ചിരുന്നത്. എങ്കിലും അവർക്ക് സ്ഥലം കണ്ടെത്തുവാൻ സാധിക്കാതെ വന്നതിനാൽ ഈ തവണ നമ്മുടെ കളക്ടറുടെ ഒരു പ്രത്യേക മീറ്റിങ്ങിൽ വിളിച്ചു ചേർക്കുകയും അത് ഒരു ക്ലസ്റ്റർ രൂപത്തിൽ കോട്ടയം മുനിസിപ്പാലിറ്റിയും ettumanoor മുനിസിപ്പാലിറ്റിയും ഒരു പഞ്ചായത്തും കൂടെ ചേർന്ന് ക്ലസ്റ്റർ രൂപത്തിൽ നഗരസഭകൾ മൂന്ന് ലക്ഷം രൂപ വയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് വന്ധീകരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ettumanoor നഗരസഭ ഫണ്ട് മൂന്ന് ലക്ഷം ഫണ്ട് വെച്ചിട്ടുണ്ട്. നഗരസഭാ തലത്തിൽ ഈ നായ്ക്കൾക്ക് ഒരു ഷെൽട്ടർ കണ്ടെത്തണമെന്ന് പറഞ്ഞാൽ തന്നെയും ജനങ്ങൾ അതിന് സമ്മതിക്കാതെ വരുന്നൊരു സാഹചര്യമുണ്ട്. കാരണം നായ്ക്കൾ കൂട്ടമായിട്ട് ഒരു സ്ഥലത്ത് താമസിക്കുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ അത് കൂട് തുറന്ന് പോകുമോ എന്നുള്ളൊരാശങ്ക കൊണ്ട് ജനങ്ങളൊന്നും സ്ഥലം ഇതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നില്ല. അതും നമുക്ക് ഒരു വലിയൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ തലത്തിൽ എന്തെങ്കിലും പ്ലാനുകളുമായിട്ട് വരികയാണെങ്കിൽ നഗരസഭാ തലത്തിൽ കമ്മിറ്റിയിൽ വെച്ച് ഞങ്ങൾ ഫണ്ട് കൊടുക്കാനായിട്ട് താല്പര്യം തയ്യാറാണ്.
പദ്ധതികൾ നടപ്പാക്കാൻ കഴിയാതെ പോകുമ്പോൾ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമെല്ലാം അലഞ്ഞു തിരിയുന്ന നായകളുടെ എണ്ണം അനിയന്ത്രിതമായി വർദ്ധിക്കുകയാണ്. പശുവിനും ആടിനും ഒന്നും ലഭിക്കാത്ത പരിരക്ഷ നായകൾക്ക് ലഭിക്കുമ്പോൾ ജനം ആശങ്കയിലാണ്.